മൂന്ന് എടിഎമ്മുകളിൽ നിന്ന് പണം മോഷ്ടിച്ച് കടന്നുകളഞ്ഞ സംഭവം ഞെട്ടിച്ചിരിക്കുകയാണ്. കൃത്യമായ ആസൂത്രണങ്ങളോടെയായിരുന്നു കൊള്ള. തൃശൂർ ജില്ലയിലെ എസ്ബിഐ എടിഎമ്മുകളിലായിരുന്നു കവർച്ച. പുലർച്ചെ 2:30-നും 4 മണിക്കും മധ്യേ ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എടിഎം തകർത്തത്. 20 കിലോമീറ്റർ പരിധിയിലെ മൂന്ന് എടിഎമ്മുകളിലാണ് കവർച്ച നടന്നത്. സംഘം കൊള്ള നടത്തിയത് കാറിൽ. കാർ കണ്ടെയ്നർ ലോറിയിൽ കയറ്റി രക്ഷപ്പെടാനായിരുന്നു പദ്ധതി. കടന്നുകളഞ്ഞ പ്രതികളെ തമിഴ്നാട് പോലീസ് പിടികൂടിയതാവട്ടെ അതിസാഹസികമായി സിനിമാ സ്റ്റൈൽ ചേസിനൊടുവിൽ. കൊള്ള നടത്തിയവർ പിടിയിലായതിങ്ങനെ. പുലർച്ചെ 2:10 വെള്ള ക്രെറ്റ കാർ തൃശൂർ റോഡിലെ മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലേക്ക് എത്തുന്നു. മുഖം മറച്ചൊരാൾ എടിഎമ്മിൽ കയറി. സിസിടിവി ക്യാമറകളിൽ കറുത്ത പെയിന്റ് സ്പ്രേ ചെയ്തു മറച്ചു വെക്കുന്നു. നാലു പേർ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മെഷീൻ അറുത്തു മാറ്റി 33.09 ലക്ഷം രൂപ കവർന്നു. പുലർച്ചെ 3:07 തൃശൂർ നഗരം കണിമംഗലം വഴി തൃശൂർ സ്വരാജ് റൗണ്ടിലെത്തിയ കാർ ഷൊർണൂർ റോഡിൽ എസ്ബിഐ എടിഎമ്മിന് മുന്നിൽ ക്യാഷ് ട്രേ പൊളിച്ച് 9.89 ലക്ഷം രൂപ കവർന്ന് 10 മിനിറ്റിനുള്ളിൽ കാർ കോലഴിയിലേക്ക് പായുന്നു. 3:58 കോലഴി മാപ്രാണത്ത് മോഷ്ടാക്കളെത്തിയ അതേ കാർ ആണെന്ന് സിസിടിവി ദൃശ്യങ്ങളിൽ നിന്ന് സ്ഥിരീകരിക്കുന്നു. ഇതേ സമയം 4.4 കിലോമീറ്റർ അകലെ കോലഴിയിലെ എസ്ബിഐ എടിഎം തകർക്കുകയാണ് മോഷ്ടാക്കൾ. 4:20 മണ്ണൂത്തി ദേശീയപാത കോലഴിയിലെ മോഷണ സ്ഥലത്തേക്ക് പോലീസ് പായുമ്പോൾ കൊള്ളസംഘം തൃശൂർ ദിശയിൽ തിരികെ സഞ്ചരിച്ച് മണ്ണൂത്തിയിൽ ദേശീയപാതയിൽ പ്രവേശിക്കുന്നു. ആളൊഴിഞ്ഞ ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയിലേക്ക് കാർ ഓടിച്ച് കയറ്റുന്നു. മോഷ്ടാക്കൾ ലോറിക്കുള്ളിലെ കാറിനുള്ളിൽ തന്നെ ഇരിക്കുന്നു. 8:46 നാമക്കൽ കൊമരപാളയം കേരള പോലീസ് നൽകിയ വിവരമനുസരിച്ച് തമിഴ്നാട് പോലീസ് കണ്ടെയ്നർ ലോറികൾ പരിശോധിക്കുന്നു. നാമക്കൽ ജില്ലയിലെ കൊമരപാളയം വെപ്പടയിലൂടെ അമിത വേഗത്തിൽ പാഞ്ഞ കണ്ടെയ്നർ ലോറി കാറിലും മൂന്ന് ബൈക്കുകളിലും ഇടിക്കുന്നു. പോലീസ് ലോറി പിന്തുടർന്ന് പിടികൂടുന്നു. 10:45-ന് വെടിവെപ്പ്. ലോറി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കണ്ടെയ്നറിനുള്ളിൽ മുഴക്കം കേട്ട പോലീസ് ലോറി നിർത്തിക്കുന്നു. ഡ്രൈവർ സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് ഓടി. പോലീസ് വെടിവെച്ചു. ഡ്രൈവർ മരിച്ചു വീഴുന്നു. 10:50 കണ്ടെയ്നർ തുറന്ന പോലീസുകാരെ ആക്രമിക്കാൻ മോഷ്ടാക്കളുടെ ശ്രമം. പോലീസ് വീണ്ടും വെടിവെച്ചു. ഒടുവിൽ പ്രതികൾ പൂർണ്ണമായും പിടിയിൽ. ഇതോടെ കൊള്ള നടത്തി മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടിയതിന്റെ ആശ്വാസത്തിൽ നാട്. സിനിമാ കഥ പോലൊരു ക്രൈം ത്രില്ലർ.